ഞാനിങ്ങനെ ഷെയർ ചെയ്തപ്പോഴത്തേക്ക് ഈ സാധനം പറഞ്ഞ് അമേരിക്കയിൽ വരെ പോയി.
ആ.
പിന്നെ അത് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് ഞാനൊരു ദിവസം നമ്മുടെ ഷാജു കൂടെ പറഞ്ഞു, എടാ നീ കണ്ടോടാ നിൻ്റെ സിനിമ പുറത്തിറങ്ങി.
അപ്പോഴത്തെ സംഭവം കൈവിട്ടു പോയി.
ഞാൻ സിനിമ വന്നു കഴിഞ്ഞു.
ആ ഡയറക്ടറാണ് ആ സിനിമ എടുത്തത്. പിന്നെ ആ സിനിമ ഡയറക്ടർ എടുത്തത് ആ ഹിറ്റാക്കി.
അതെ, Super duper hit.
ഹിറ്റായി.
ஏம்மா பார்க்குறாங்க டேய், எல்லாரும் இங்கே வந்து தான் செத்துருக்கான, வரும்போதே செத்துடும். நீ கன்னி காலியாக இருந்தால் பொண்ணாக இருந்தால் எனக்கு டெஸ்ட் பண்ணி பார்க்கலாம். எல்லாரும் இங்கே வந்து தான் செத்துருக்கான், வரும்போதே செத்துடும்.
ഭയങ്കര
ஏய் தொட்டுடுவேன்.
ചില കാര്യങ്ങൾ ഓർക്കും മനസ്സിന് ഇപ്പോഴും ദണ്ണമുണ്ട്. ഒരു കഥ മനസ്സിലേക്ക് ആ- ആവാഹിക്കുന്നു, അത് മറ്റുള്ളവർ അടിച്ചുകൊണ്ട് പോകുന്നു, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ
അത് ഒരുപാട് സിനിമ ഫീൽഡിൽ നടക്കുന്നതാണ്. അത് ഇപ്പോഴും നമ്മളൊരു കഥ ഒരാളടുത്ത് പറയുന്നതിന് മുമ്പ് നമ്മൾ ഇതൊക്കെ ഒന്ന് രജിസ്റ്റർ ചെയ്ത് ഒന്നെങ്കിൽ മെയിൽ ചെയ്ത് നമ്മുടേതായ ഒരു സ്പേസിൽ അത് ഇട്ട് വെച്ചേക്കണം, ഒന്നെങ്കിൽ പോസ്റ്റ് ചെയ്ത് സീൽ ചെയ്ത് വെച്ചേക്കണം. ഇപ്പം ഞാൻ പറയുന്നത്, നിങ്ങളൊരു നല്ല കണ്ടൻറ്റ് കൊണ്ടുവരികയാണെങ്കിൽ ആ കണ്ടൻറ്റ് എപ്പോഴും അത് നിങ്ങൾ ഹാൻഡിലോ അല്ലെങ്കിൽ നിങ്ങൾ സൈൻ ചെയ്തോ ആ ഒരു കംപ്ലീറ്റ് ഡി എൻ്റെ എന്താണ് ഡി ടി പിയാ എൻ്റെ ഡി ടി പി എടുത്ത് കംപ്ലീറ്റ് സ്ക്രിപ്റ്റാക്കി അതിനകത്തെല്ലാം നിങ്ങൾ സൈൻ ചെയ്ത് നിങ്ങളത് പോസ്റ്റൽ വഴി അയച്ച് നിങ്ങളുടെ അഡ്രസ്സിൽ തന്നെ സീൽ ചെയ്തിട്ട് അത് പൊട്ടിക്കരുത്.
ഇപ്പൊ എടുത്ത് അല്ല, അത് അങ്ങനെ ഒരു കഥ മനസ്സിലുണ്ടായിരുന്നു. അത് എന്താ അതിന്റെ ചരിത്രം പറയൂ.
അങ്ങനെയൊന്നും ഞാൻ ചെയ്യാത്തത് കൊണ്ട് എൻ്റെ ഒരു കഥ അങ്ങനെ അങ്ങോട്ട് പോയി കിട്ടി.
ആ ആ
ഒരാളുടെ അടുത്ത് ഞാൻ എൻ്റെ ഒരു നിഷ്കളങ്കത വെച്ച് ഞാനങ്ങ് കണ്ടൻറ്റ് അങ്ങ് പറഞ്ഞു, ത്രെഡ് പറഞ്ഞു.
ഉം. ഒരു ത്രെഡ് പറഞ്ഞു. ഉം.
ത്രെഡ് ഭയങ്കരമായിട്ട് വർക്കൗട്ടായി.
ആ
ഞാൻ ഞാൻ നായകനായിട്ട് അഭിനയിച്ച് പിന്നെ എനിക്ക് ഈ സിനിമയിൽ വന്നപ്പോഴത്തേക്ക് മനസ്സിലായി നമുക്ക് ഇങ്ങോട്ട് സിനിമ വരുന്നതെല്ലാം ജയം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ജയം ജയം ആ
അപ്പം ഞാൻ ഒരു നാലഞ്ച് നാലഞ്ച് സിനിമ ഞാൻ അത് വേണ്ടാന്ന് വെച്ചു. ഫസ്റ്റ് തന്നെ നമ്മൾ സിനിമ വന്നിട്ട് ലക്ഷങ്ങൾ പ്രതിഫലം തരാൻ റെഡിയായിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ജയൻ കളി വേണ്ട.
ഉം. ജയം കളി വേണ്ട, എനിക്കൊരു വ്യക്തിത്വം ഉണ്ടാക്കണം.
ആ എനിക്ക് എൻ്റെ ക്യാരക്ടർ എൻ്റെ അതായത് കഥാപാത്രങ്ങളായി മാറി ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കണം. അവസാനം ഞാൻ ആലോചിച്ചപ്പോഴത്തേക്ക് നമ്മൾ തന്നെ സിനിമയ്ക്കകത്ത് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം നമ്മൾ.
ഉം.
അങ്ങനെ സെൽഫ് ബൂസ്റ്റ് ചെയ്ത് സെൽഫായിട്ട് നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് സിനിമയിൽ ഒരു സ്ഥാനം ഉണ്ടാക്കാൻ പറ്റൂ.
ഉം.
അങ്ങനെ മനസ്സിലാക്കി ഞാൻ എന്ത് ചെയ്തു, എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കണ്ടൻറ്റ് ഉണ്ടാക്കിയെടുത്തൊരു സാധനം ഞാനിതൊരു ഷൂട്ടിങ്ങിന് എൻ്റെ സ്വന്തം ഇതിലാണ്.
അത് എവിടെ നിന്ന് മോട്ടിച്ചാണ്? സ്വന്തം ക്രിയേഷൻ ആയിരുന്നോ? ആ
കാര്യം ഞാനൊരു സയൻസ് ഫിക്ഷനെ കുറിച്ച് ആലോ അന്നാരും സയൻസ് ഫിക്ഷനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല.
ആ
അപ്പോൾ ഒരു സയൻസ് ഫിക്ഷനായിട്ടുള്ളൊരു സാധനമാണ് എൻ്റെ ആ കോണ്ടൻറ്റ്.
ഉം.
അതെടുത്ത് ഞാനിങ്ങനെ ഷെയർ ചെയ്തപ്പോഴത്തേക്ക് ഈ സാധനം പറഞ്ഞ് അമേരിക്കയിൽ വരെ പോയി.
ആ
പിന്നെ അത് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് ഞാനൊരു ദിവസം നമ്മുടെ ഷാജു കൂടെ പറഞ്ഞു, എടാ നീ കണ്ടോടാ നിൻ്റെ സിനിമ പുറത്തിറങ്ങി.
അപ്പോഴത്തെ സംഭവം കൈവിട്ടു പോയി.
ഞാൻ സിനിമ വന്നു കഴിഞ്ഞ്
അപ്പൊ ഞാൻ സ്ക്രിപ്റ്റ് എഴുതൊന്നുമില്ല, എഴുതിയൊന്നുമില്ല, എഴു- എഴുതാൻ തുടങ്ങിയൊന്നുമില്ല.
ഏ ഇല്ല, ഞാനത് ഇതായിട്ട് ത്രെഡായിട്ട് മാത്രം ഇവരുടെ അടുത്തൊക്കെയായിരുന്നു ഷെയർ ചെയ്തിട്ടുള്ളൂ. ഒരു ഇതിനകത്ത് മാത്രം ഒരു പുസ്തകത്തിനകത്ത് ഞാൻ എഴുതി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
പിന്നെ ഡീറ്റെയിൽ ആയിട്ട് അന്ന് തിരക്കഥ സംഭവങ്ങളിലേക്കൊക്കെ ഞാൻ കടന്നില്ലായിരുന്നു.
ഉം.
ഈ കോണ്ടൻറ്റ് കേൾക്കുമ്പോൾ തന്നെ ആൾക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാമല്ലോ ഈ സാധനം.
ആ കണ്ടന്റ് എന്തുവായിരുന്നു പറഞ്ഞേ?
അതായത് പിന്നെ വലിയൊരു തറവാട്ടിൽ ജനിക്കുന്ന ഒരു കുട്ടി, കുട്ടികളില്ലാതെ ഇരുന്നൊരു കുട്ടി ഉണ്ടാകുന്ന ആ കുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ബ്രെയിൻ നമ്മുടെ എന്താണ് പറയുക,
ഉം.
ഇപ്പോഴും പറയുന്ന ബുദ്ധിവികാസമില്ലാത്തൊരു കുട്ടി.
ബുദ്ധിവികാസമില്ല.
അപ്പം നമ്മൾ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ നടത്തിയിട്ടുണ്ട് ഇവിടെ.
അതെ,
അതിൻ്റെ ഒരു ഒരു കോണ്ടന്റാണ് ആയുഷ്കാലം ഡെവിൾ എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് മൂവിയുടെ വേറൊരു റീമേക്ക് പോലുള്ള സാധനം.
ആയുഷ്കാലം.
അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എനിക്കിത് ബ്രെയിൻ ട്രാൻസ്പ്ലാന്റിങ്ങിനെ കുറിച്ച് എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ എന്ന് ചിന്തിച്ചിട്ട് ഞാൻ ഈ സാധനം ഉണ്ടാക്കിയത്. ആ സാധനം യു എസ് എയിൽ കൊണ്ടുപോയി മാറ്റുന്നു.
ഉം.
ഈ ഈ പയ്യന് ആക്സിഡൻറ്റ് പറ്റിയ ഒരാളിൻ്റെ ബ്രെയിൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നു.
ഉം.
അത് സക്സസ്ഫുൾ ആവുന്നു.
ഉം.
ആ ആ ബ്രെയിൻ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ആ പയ്യൻ അത് അവനൊരു ശരിക്കും ഒരു ക്രിമിനലിൻ്റെ ഇതായിരുന്നു ബ്രെയിൻ.
ഉം.
അവൻ തിരിച്ചിവിടെ വരുമ്പോഴത്തേക്കും അവൻ ആക്റ്റീവായി. പക്ഷേ അവൻ ഭയങ്കര ക്രിമിനൽ മൈൻഡ്, പല രീതിയിലും പല പ്രശ്നങ്ങളുണ്ടാക്കുകയും ഈ മാതാപിതാക്കൾക്ക് ഭയങ്കരമായിട്ട് ഇതായി മാറുന്ന ഒരു ബേർഡനായിട്ട് മാറുന്ന സംഭവം. അവസാനം അവന് വിഷം കൊടുത്ത് അമ്മ തന്നെ കൊല്ലുന്ന ഒരു കോണ്ടൻ്റായിരുന്നു അവസാനം മനസ്സിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പൂർണ്ണ കഥ മനസ്സിലുണ്ടായിരുന്നു. വിഷം കൊടുത്ത് കൊല്ലുന്ന വരെ കഥ മനസ്സിലുണ്ട്. ഉം.
അതിനകത്ത് ഇതിനിടയ്ക്ക് പിന്നെ അവനെ സ്നേഹിക്കാനും പരിലാളിക്കാനും അവൻ്റെ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരി, ആ ജോലിക്കാരി ഗർഭിണിയാവുന്ന ഇവൻ മുഖേനയാണ് ഈ നെഗറ്റീവ് സാധനം കയറിയതിന് ശേഷമാണ് അതിൻ്റെ അകത്തുനിന്നുണ്ടാകുന്ന കുട്ടിയും കൊണ്ട് അവസാനം ഈ ഇയാൾ ലാസ്റ്റ് ഫൈനലിൽ വരുന്നതുമൊക്കെ ഞാൻ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു.
ഇത് ആരോടാ പറഞ്ഞത്? ആ സിനിമയായിട്ട് ബന്ധപ്പെട്ട ആളോട് തന്നെയാണോ പറഞ്ഞത്?
സിനിമയിലൊരു ഉന്നതനായിട്ടുള്ളൊരു ഡയറക്ടറിനോട് പറഞ്ഞായിരുന്നു.
ഉം. ആ ഡയറക്ടറാണ് ആ സിനിമ എടുത്തത്. പിന്നെ ആ സിനിമ ഡയറക്ടർ എടുത്തത്, ആ ഹിറ്റാക്കി.
അതെ, സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരുന്നു.
ആ സിനിമ കണ്ടപ്പോഴത്തെ നെഞ്ചത്ത് കൈ വെച്ചോ?
ഞാൻ കാണാൻ തന്നെ എനിക്കത് വിഷമമായിരുന്നു.
ഉം.
പിന്നീട് ഞാൻ ടി വിയിലൊക്കെ ഇരുന്നത് കണ്ടത്.
ഉം.
എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ്, ഒരാളല്ല എല്ലാവരും പറഞ്ഞെടാ നിൻ്റെ കണ്ടൻറ്റ് പോയില്ലോടാ സിനിമ, നീ പറഞ്ഞിട്ടാണ് ആ സമയം കൊടുത്തതെന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു.
ഉം.
പിന്നെ ഞാൻ ഇതൊന്നും ഭയങ്കരമായിട്ട് സിനിമയിൽ ഇതൊക്കെ സ്വാഭാവികമാണ് അന്നേ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നും എനിക്കിതിനകത്ത് വലിയ അത്ഭുതമൊന്നും ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളിലും പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇത്തരം ജാഗ്രത വേണമെന്ന് പറഞ്ഞു.
എങ്കിലും അത് മോഷണം പോയില്ലായിരുന്നു, സിനിമയാക്കുമായിരുന്നോ?
പിന്നെ അതിനെ റെഡിയായിട്ട് ചില ആൾക്കാർ വരെ വന്നതല്ലേ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, പല സ്ഥലങ്ങൾ യു എസ് എയിലൊക്കെ പ്രോഗ്രാം ചെയ്യുന്ന അവിടുത്തെ പ്രൊഡ്യൂസേഴ്സൊക്കെ റെഡിയായിട്ട് സംഭവം വന്നതാണ്. അവിടുത്തെ അവിടുത്തെ ഒരു പ്രൊഡ്യൂസറാണ് എന്നോട് ഈ കഥ പറയുന്നത്.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞ സെയിം കഥ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞാൽ ഞാൻ ബാലൻസ് പറഞ്ഞു കൊടുത്തു. അതിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഈ കഥ നേരത്തെ? ഞാൻ പറഞ്ഞു ഞാനുണ്ടാക്കിയ കഥയല്ലേ ചേട്ടാ ഇത്. ഒരു അച്ചായനായിരുന്നു.
ഉം.
അച്ചായൻ ഞാനുണ്ടാക്കിയ, ഞങ്ങൾ ഒരു പ്രോഗ്രാമിന് പോകുന്ന വഴിക്ക് ഞങ്ങളെടുത്ത പടമാണിതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ യഥാർത്ഥ കഥ അറിയാമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു വന്നപ്പോഴത്തേക്കാണ് അവർ ഞെട്ടിയത്. ഞാൻ യു എസ് എയിലും ഈ സാധനം വരുന്നുണ്ടല്ലോ, ഒരു പോർഷൻ അവിടെ ഷൂട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്.
ഉം.
അപ്പം പ്രോഗ്രാമൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഈ സാധനം
അപ്പൊ അതിനുശേഷം ഈ മണ്ടത്തരം പിന്നെ കാണിച്ചിട്ടേ ഇല്ല.
പിന്നെ ഞാൻ ആരുടെടുത്തും അങ്ങനെ എൻ്റെ എന്നാലും എനിക്ക് അറിയാണ്ടൊക്കെ ചില സാധനങ്ങൾ വരും, അത് പറഞ്ഞു പോവുകയും ചെയ്യും. നമ്മൾ ഒരാളടുത്ത് ഇപ്പം കഥ പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഉം, ഉം.
പക്ഷേ ഞാനിപ്പം ഒരു ആപ്പിനകത്തും എൻ്റെ മെയിലിനകത്തും ഒക്കെ ഞാൻ ഈ കോണ്ടൻ്റ് എല്ലാം അതുപോലെ തന്നെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ട് അതിനകത്ത് മെയിൽ വഴി ചെയ്തിട്ടിട്ടുണ്ടാവും.
പിന്നെ ഇത് കൂടെ വേറെ നല്ല വേഷം കിട്ടിയത്, കുറെ സംതൃപ്തി നൽകുന്ന വേഷം കിട്ടിയത് ഏതാ?
ഞാൻ ലാസ്റ്റ് ഇപ്പം വരാൻ റിലീസാകാനിരിക്കുന്ന ബോംബെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ചെയ്ത കഥാപാത്രം ഡോക്ടറിൻ്റെയാണ്.
ഉം. സിനിമയിൽ നടന്മാർക്ക് പോലും ഡബ് ചെയ്തിട്ടുണ്ടോ? നമ്മൾ അറിയാത്ത ആർക്കെങ്കിലും?
ഞാൻ അമിതാഭ് ബച്ചനെ ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഹിന്ദി മൂവിക്ക് മലയാളമാക്കാൻ വേണ്ടിയിട്ട്.
ആ,
അമിതാഭ് ബച്ചൻ മലയാളം പറയുന്നത് നിനക്ക് പറയേണ്ട കാര്യങ്ങൾ തുറന്നു പറയണം എന്നൊക്കെ പറഞ്ഞ്, പിന്നെ നമ്മുടെ മറ്റേ ഡബ്ബിങ് ആർട്ടിസ്റ്റ് മറ്റേ എന്താണ് ചേച്ചിയുടെ പേരെന്താ, കുട്ടികളുടെ സൗണ്ട് എടുക്കുന്ന ചേച്ചി, അല്ലല്ലല്ല ശ്രീജ ചേച്ചി എന്നെ വിളിച്ചിട്ട് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അമിതാഭ് ബച്ചൻ രൺബീർ കപൂറൊക്കെ അഭിനയിച്ച സിനിമയിലേക്ക് ഡബ് ചെയ്യാൻ ഞാൻ സൗണ്ട് ചെയ്തിട്ടുണ്ട്.
ആനന്ദവല്ലിയ, ശ്രീജ. ആ. ഉം. ഈ സൂത്രധാരനിൽ ഒരു വല്ലാത്ത വെല്ലുവിളിയായി പോയി ഇല്ലേ പുള്ളിയുടെ മനസ്സിലാക്കിയിരിക്കാൻ?
ആ മൻസൂർ അലി ഖാന് വേണ്ടിയിട്ട്. ആ അത് ഭയങ്കര രസകരമായിട്ടുള്ളത്.
അതെങ്ങനെ ചെയ്ത് അങ്ങനെ ഒരു ആ സാഹചര്യം പറ, സിനിമയിലേക്ക് എങ്ങനെ?
അത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ് ഞാൻ ചെയ്തത്, ഡബ് ചെയ്തത്.
ഉം.
അപ്പോൾ അതിനകത്ത് ആദ്യമായിട്ട് മീര ജാസ്മിനൊക്കെ അഭിനയിക്കുന്ന പോർഷൻ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് കാണാൻ പറ്റി. അതിൻ്റെ അകത്ത് കുറേ പോർഷൻസ് എടുത്ത് എനിക്ക് കൃത്യമായിട്ട് ഇത് ഇതെല്ലാം മാറ്റി ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചു.
ഉം.
അപ്പോൾ ആ കഥാപാത്രം പുള്ളി നോക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ആർക്കും പിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ അന്ന് ചെയ്തു.
ഉം. കറക്റ്റ് ആ ഒന്ന് ജസ്റ്റ് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് അത് ചെയ്ത രീതി ഒന്ന് കാണിച്ചു കൊടുക്കാമോ?
അതിനകത്ത് ஏம்மா பார்க்குறாங்க, டேய் எல்லாரும் இங்கே வந்து தான் செத்துருக்கானா, வரும்போதே செத்துடும். நீ கன்னி காலியாக இருந்தால் பொண்ணாக இருந்தால் எனக்கு டெஸ்ட் பண்ணி பார்க்கலாம். எல்லாரும் இங்கே வந்து தான் செத்துருக்கான், வரும்போதே செத்துடும்.
ഭയങ്കര പ്ര-
ஏய் தொட்டுடுவேன்.
അദ്ദേഹം അവനെ വിളിക്കുകയല്ലോ ചെയ്തായിരുന്നോ?
അദ്ദേഹത്തിനെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
എനിക്ക് കാണണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്, ആഗ്രഹമുള്ള ആർട്ടിസ്റ്റാണ്.
ആഗ്രഹമുണ്ടോ കാണാൻ? ആ.
ഞാൻ അയാളെ ഫോളോ ചെയ്യുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ. പുള്ളി ഫോളോ ഇപ്പോഴും പുള്ളി ഇങ്ങനെ നടക്കുന്ന ഷോട്ടുകൾ വേറൊന്നും ചെയ്യത്തില്ല. പുള്ളി അതിനകത്ത് കാണുന്നത് പുള്ളി ഇങ്ങനെ നടക്കുന്നത്. കുറേ ആൾക്കാർ എന്നെ ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് സിമിലർ ആയതുകൊണ്ട് എന്നെ കാണുമ്പോൾ ഇതൊക്കെ ചിലർ എനിക്ക് അയച്ചു തരാറുണ്ട്.
ആ.
എടാ നിൻ്റെ നടത്ത നിൻ്റെ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നീ ഇതാണ്ടാ പോകുന്നടാ എന്നൊക്കെ പറഞ്ഞിട്ട് മൻസൂർ അലി ഖാനുമായിട്ട്.
നിങ്ങൾ പറഞ്ഞു. ഓക്കെ.